പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വളരെയേറെ പ്രാധാന്യം കൊടുത്തതും വളരെ പവിത്രമായ മാസമാണ് ശഅബാൻ മാസം. ഉസാമത്ത് ബിൻ സയ്ദ് റളിയല്ലാഹു അൻഹു ഒരിക്കൽ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ചോദിക്കുകയാണ്, യാ റസൂലല്ലാഹ്, അള്ളാഹുവിന്റെ പ്രവാചകരെ, ലം അറക തസൂമു ശഹ്റൻ മിനശ് ശുഹൂരി മാ തസൂമു മിൻ ശഅബാൻ. നിങ്ങൾ എന്താണ് ശഅബാൻ മാസത്തിൽ പതിവിലും കൂടുതൽ നോമ്പെടുക്കുന്നത്? റമളാനിൽ മുപ്പത് ദിവസവും നോമ്പാണ്. എന്നാൽ ശഅബാനിൽ എങ്ങനെ മുപ്പത് ദിവസവും നോമ്പെടുക്കേണ്ടതില്ലല്ലോ. പക്ഷേ നിങ്ങൾ എന്താണ് ഏകദേശം എല്ലാ ദിവസങ്ങളിലും ശഅബാനിൽ ഇങ്ങനെ നോമ്പെടുക്കാനുള്ള കാരണം? ഇമാം തുർമുദിയും നസായിയും എല്ലാം ഉദ്ധരിച്ച സ്വഹീഹായ ഹദീസാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, സാലിക ശഹ്റുൻ, ആ മാസത്തിനൊരു പ്രത്യേകതയുണ്ട്, ശഅബാൻ മാസത്തിനൊരു പ്രാധാന്യമുണ്ട്. എന്താ ആ മാസത്തിന്റെ പ്രാധാന്യം? ശഹ്റുൻ യഗ്ഫുലുൻ നാസു അൻഹു ബൈന റജബിൻ വ റമളാൻ. റജബ് മാസത്തിന്റെ പ്രാധാന്യം ജനങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അത് അള്ളാഹു ഖുർആനിൽ തന്നെ അഷ്ഹുറുൽ ഹുറും എന്ന് വിശേഷിപ്പിച്ച, യുദ്ധം നിഷിദ്ധമാക്കി ആദരിച്ച മാസമാണ്. അതുകൊണ്ട് റജബിന്റെ പ്രാധാന്യം ജനങ്ങൾക്കറിയാം. റജബിൽ ജനങ്ങൾ വലിയ ശ്രദ്ധയായിരിക്കും ആരാധനയുടെ കാര്യത്തിൽ. റമളാനിന്റെ കാര്യം പിന്നെ പറയേണ്ടതില്ലല്ലോ. എന്നാൽ ഈ റജബ് മാസത്തിന്റെയും റമളാൻ മാസത്തിന്റെയും ഇടയിൽ ഉള്ള മാസമാണ് ശഅബാൻ. ആ ശഅബാനിന്റെ പ്രാധാന്യം ജനങ്ങൾ വേണ്ടത്ര ഉൾക്കൊണ്ടിട്ടില്ല. അതുകൊണ്ട് തന്നെ ദാലിക ശഹ്റുൻ യഗ്ഫുലുന്നാസ്, ജനങ്ങൾ ശ്രദ്ധിക്കാത്ത, ജനങ്ങൾ വേണ്ടത്ര പരിഗണന കൊടുക്കാത്ത ഒരു മാസമായിട്ടാണ് ശഅബാനിനെ ഞാൻ കാണുന്നത്. അപ്പോൾ ഞാൻ ഈ മാസത്തിനെ നോമ്പെടുത്ത് ആദരിച്ച് നിങ്ങൾക്ക് കാണിച്ചു തരാൻ. എന്തിന്? നിങ്ങൾ ഫോളോ ചെയ്യാൻ വേണ്ടി. റസൂലുള്ളാഹി തങ്ങൾ ചെയ്യുന്നത് കണ്ടല്ലേ സഹാബത്ത് പഠിക്കുന്നത്. അതുകൊണ്ട് ശഅബാൻ മാസത്തിന്റെ പ്രാധാന്യം എന്താണ് എന്ന് ജനങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്. റസൂലുള്ളാഹി തങ്ങളും സഹാബിമാരും ഇസ്ലാം നമ്മൾക്ക് പഠിപ്പിച്ചു തന്നവരാണ്. സഹാബത്തൊക്കെ എന്തെങ്കിലും ഒരു നല്ല കാര്യം കണ്ടാൽ അത് ഫോളോ ചെയ്യാൻ വല്ലാത്ത താല്പര്യമുള്ള ആളുകളാണ്. ഇപ്പോൾ നമ്മൾ ഫർള് നിസ്കാരം കഴിഞ്ഞാൽ മുപ്പത്തിമൂന്ന് പ്രാവശ്യം സുബ്ഹാനല്ലാഹ്, മുപ്പത്തിമൂന്ന് പ്രാവശ്യം അൽഹംദുലില്ലാ, മുപ്പത്തിമൂന്ന് പ്രാവശ്യം അല്ലാഹു അക്ബർ, ഈ ദിക്ർ ചൊല്ലുന്നവരാണ്. എല്ലാ നിസ്കാരങ്ങൾക്ക് പിറകെയും ചെല്ലണം, മഗ്രിബിന്റെ പിറകെയും അത് ചെല്ലണം. ആ ഹദീസിൽ മഗ്രിബിന്റെ ശേഷം ചൊല്ലണ്ടെന്നൊന്നും പറഞ്ഞിട്ടില്ല. പിന്നെ പല പള്ളികളിലും ആളുകൾക്ക് മഗ്രിബിന് വലിയ തിരക്കുള്ളത് കൊണ്ടും മറ്റുള്ള കാരണങ്ങളെ കൊണ്ടൊക്കെ അതങ്ങനെ ചെല്ലാത്ത ഒരു ശീലമായിപ്പോയി എന്നല്ലാതെ മഗ്രിബിന്റെ ശേഷം ഈ തസ്ബീഹ് ചെല്ലണ്ട എന്ന് ഒരു ഹദീസിലുമില്ല. എല്ലാ നിസ്കാരത്തിന്റെ പിറകെയും ഈ സുബ്ഹാനല്ലാഹിയും അൽഹംദുലില്ലാഹിയും അല്ലാഹു അക്ബർ ചൊല്ലുക തന്നെയാണ് വേണ്ടത്.
വിഷയം അതൊന്നുമല്ല. വളരെ പാപങ്ങളായ സഹാബിമാർ റസൂലുള്ളാഹിന്റെ അരികിൽ വന്നിട്ട് പറഞ്ഞു, നബിയെ, നിങ്ങൾ എന്ത് പുണ്യപ്രവൃത്തി ചെയ്യാൻ പറഞ്ഞാലും ഞങ്ങൾ ചെയ്യുന്നതിനേക്കാണ് ഉഷാറായിട്ട് സമ്പന്നന്മാരായ ആളുകൾ ചെയ്യുന്നുണ്ട്. നിസ്കരിക്കാൻ പറഞ്ഞാൽ നിസ്കരിക്കും, നോമ്പെടുക്കാൻ പറഞ്ഞാൽ നോമ്പെടുക്കും, യുദ്ധത്തിന് പോകാൻ പറഞ്ഞാൽ യുദ്ധത്തിന് പോകും, എല്ലാത്തിനും സമ്പന്നന്മാർ പോകുന്നുണ്ട്. അതിൻ്റെയൊക്കെ പുറമെ നിങ്ങൾ ധർമ്മം ചെയ്യാൻ പറഞ്ഞാൽ ഞങ്ങൾക്ക് ധർമ്മം ചെയ്യാൻ കഴിയൂല, ഞങ്ങൾ സാധുക്കളാണ്. അതേസമയത്ത് സമ്പന്നന്മാരായ ആളുകളോ അവർ സക്കാത്ത് കൊടുക്കും, പല സ്വതക്കയും ചെയ്യും. അതുകൊണ്ട് നബിയെ, ഞങ്ങൾക്ക് ഈ സമ്പന്നന്മാരോടൊപ്പം എത്താൻ കഴിയില്ലല്ലോ, അവർ ചെയ്യുന്ന ധർമ്മം പോലെ കൊടുക്കാൻ കയ്യിൽ പണമില്ല, അതുകൊണ്ട് നിങ്ങൾ ഞങ്ങൾക്ക് പരിഹാരമുണ്ടാക്കി തരണം. റസൂലുള്ളാഹി നിങ്ങൾ പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, ഇനി മുതൽക്ക് നിങ്ങൾ എല്ലാ ഫർള് നിസ്കാരങ്ങളുടെയും പിറകെ ഈ പരാതിയുമായി വന്ന പാവപ്പെട്ട സഹാബിമാർക്ക് അള്ളാഹുവിന്റെ റസൂല് കൊടുക്കുന്ന ഒരു സമ്മാനമാണ്. ഇനി മുതൽക്ക് എല്ലാ ഫർള് നിസ്കാരങ്ങളുടെയും പിറകെ നിങ്ങൾ സുബ്ഹാനല്ലാഹ് എന്ന് മുപ്പത്തിമൂന്ന്, അൽഹംദുലില്ലാഹ് മുപ്പത്തിമൂന്ന്, അല്ലാഹു അക്ബർ മുപ്പത്തിമൂന്ന് ഇങ്ങനെ ചൊല്ലിയാ മതി. എന്നാൽ വലിയ ധർമ്മം നൽകിയ മുതലാളിമാരോടൊപ്പം നിങ്ങൾക്ക് എത്താം. ആ ദിക്റിന്റെ മഹത്വം എത്രമാത്രം വലുതാണെന്ന് നമ്മൾ മനസ്സിലാക്കണം. എം എ യൂസുഫ് അലി കോടാനുകോടി രൂപ കൊടുക്കുന്നു, നമുക്കങ്ങനെ കൊടുക്കാൻ പറ്റണില്ല. പരിഹാരമുണ്ട്. ഫർള് നിസ്കാരം കഴിഞ്ഞിട്ട് ഈ തസ്ബീഹും തഹ്മീദും തക്ബീറും ഈ പറഞ്ഞ ദിക്റുകൾ ചൊല്ലിയാ മതി, അവരോടൊപ്പം നിങ്ങൾക്ക് എത്താമെന്ന് സയ്യിദുനാ റസൂലുള്ളാഹി. അങ്ങനെ ഈ സഹാബിമാര് അവർക്ക് കിട്ടിയ സ്വകാര്യ സമ്മാനല്ലേ, അവരങ്ങനെ നിസ്കാരം കഴിഞ്ഞിട്ട് വളരെ പതുക്കെ രഹസ്യമായിട്ട് ദിക്റെല്ലാം തുടങ്ങി. നിസ്കാരം കഴിഞ്ഞ് എല്ലാവരും പോയിട്ടും കുറച്ച് ആൾക്കാർ പോകണില്ല. ആരാ? നാട്ടിലെ സാധുക്കള്. അവർ ഈ ദിക്റും ചൊല്ലിയിരിക്കുക. അപ്പൊ മുതലാളിമാരായ സഹാബിമാര് വെറുതെ നിൽക്കോ? അവർ വന്ന് അന്വേഷിച്ചു, നിങ്ങൾക്ക് എന്താ പണി? അപ്പൊ ഞങ്ങൾ നിസ്കാരം കഴിഞ്ഞിട്ട് സുബ്ഹാനല്ലാഹ്, അൽഹംദുലില്ലാഹ്, അല്ലാഹു അക്ബർ, ഇതൊക്കെ എത്രയാ? മുപ്പത്തിമൂന്ന് വട്ടം ആണോ? അത് ചൊല്ലിയാൽ എന്താ കാര്യം? ചൊല്ലിയാൽ കിട്ടുന്ന പ്രതിഫലം റസൂലുള്ള പറഞ്ഞതൊക്കെ അവർ പറഞ്ഞു കൊടുത്തു. അങ്ങനെ അന്ന് മുതൽക്ക് മുതലാളിമാരും ചെല്ലാൻ തുടങ്ങി. മുതലാളിമാരോടൊപ്പം എത്താൻ വേണ്ടിയിട്ട് നബി തങ്ങളോട് ചോദിച്ചു വാങ്ങിയ സ്വകാര്യ സമ്മാനമാണിത്. ഇപ്പോൾ അവരും ചെല്ലാൻ തുടങ്ങി. സഹാബത്തിന് ദീനിന്റെ കാര്യത്തിലുള്ള ആവേശമാണിത്. അങ്ങനെ അതാ റസൂലുള്ളാഹിന്റെ അടുക്കലേക്ക് പാവങ്ങൾ പിന്നെയും വന്നു. നബിയെ, അത് പോയി, അത് അവരും കോപ്പി അടിച്ച് അവരും ചെയ്യാൻ തുടങ്ങി. ഇനി ഞങ്ങൾക്ക് വേറെ വേണം. നബി തങ്ങൾ പറഞ്ഞു, നിങ്ങൾക്ക് കിട്ടുന്നത് കുറയൂല, ഇനി വേറെ ചോദിച്ചു വരണ്ട. നിങ്ങൾ നോക്കൂ, അള്ളാഹുവിന്റെ റസൂല് എന്തെങ്കിലും ചെയ്യുന്നത് കണ്ടാൽ ഫോളോ ചെയ്യാൻ ഒരു മടിയുമില്ലാത്തവരാ സഹാബത്ത്. അതുകൊണ്ടാണ് ശഅബാൻ മാസത്തിൽ റസൂലുള്ളാഹി തങ്ങൾ വല്ലാതെ നോമ്പെടുക്കുന്നത് കണ്ടപ്പോൾ ഉസാമത്ത് ബിൻ സൈദ് റളിയല്ലാഹു അൻഹു അതിന്റെ കാരണം തിരക്കി, അത് മനസ്സിലാക്കി റസൂലുള്ളാഹി തങ്ങളോട് ചോദിക്കുന്നു. നബി തങ്ങൾ പറഞ്ഞു, ആ മാസത്തിന്റെ ഒരു പ്രത്യേകത, ജനങ്ങൾ വേണ്ടത്ര ഇത് ഗൗനിക്കാത്തത് കൊണ്ട് നിങ്ങൾക്ക് ഈ മാസത്തിന്റെ പ്രാധാന്യമൊന്ന് പഠിപ്പിച്ചു തരാൻ വേണ്ടി തന്നെയാണ് ഞാൻ ആ ദിവസങ്ങളിൽ ആ ശഅബാൻ മാസത്തിൽ പ്രത്യേകമായി നോമ്പെടുക്കുന്നത്. രണ്ടാമത്തെ കാര്യം, വശഹുറുൻ തുർഫഉ ഫീഹിൽ അഅ്മാലു ഇലാ റബ്ബിൽ ആലമീൻ. മനുഷ്യന്റെ കർമ്മങ്ങളുടെ രേഖ അള്ളാഹുവിന്റെ മുമ്പിൽ മാലാഖമാർ സമർപ്പിക്കുന്ന മാസം കൂടിയാണ് ശഅബാൻ. അള്ളാഹു നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങളൊക്കെ അറിയും. അതിന് വേറൊരാളുടെ രേഖയുടെ സമർപ്പണത്തിനൊന്നും ആവശ്യമില്ല. ഏത് കൂരിരുട്ടിലുള്ളതും അറിയുന്ന വഹുവൽ ലത്തീഫുൽ ഖബീർ, അലാ യഅലമു മൻ ഖലഖ വഹുവൽ ലത്തീഫുൽ ഖബീർ. ഹൃദയത്തിന്റെ ഉള്ളിലുള്ള നമ്മളുടെ ആലോചന പോലും അറിയുന്നവനാ പടച്ചോന്. അതുകൊണ്ട് ഒരാൾ കിതാബ് കൊണ്ടുപോയി കൊടുത്തിട്ട് വായിച്ചു മനസ്സിലാക്കേണ്ട ആവശ്യമൊന്നുമില്ല. പക്ഷേ ലോകത്തിന്റെ നിയന്ത്രണത്തിന്റെ ഭാഗമായിട്ട് നടക്കുന്നതാണ്. മൂന്ന് രൂപത്തിൽ നമ്മളുടെ കർമ്മങ്ങളുടെ രേഖ അള്ളാഹുവിന്റെ മുമ്പിൽ മലക്കുകൾ കൊണ്ടുപോയി കൊടുക്കും. ഒന്ന്, എല്ലാ ദിവസവും ദിനേന എന്നോണം മനുഷ്യരുടെ കർമ്മരേഖ സമർപ്പിക്കുന്ന ഒരു ഒരു പരിപാടിയുണ്ട്. അതെന്താണ്? സ്വഹീഹുൽ ബുഖാരിയിൽ കാണാം, യതആഖബൂന ഫീകും മലായികത്തും ബില്ലൈലി വമലായികത്തും ബിന്നഹാർ. മനുഷ്യരെ നിങ്ങളെ നിരീക്ഷിക്കാൻ വേണ്ടി പകലിൽ കുറച്ച് മലക്കുകളുണ്ട്, രാത്രിയിൽ വേറെ മലക്കുകളുണ്ട്. ഈ രണ്ട് വിഭാഗം മലക്കുകളും ഒരുമിച്ച് കൂടുന്ന രണ്ട് ജമാഅത്ത് നിസ്കാരങ്ങളുണ്ട്. അതൊന്ന് സുബഹിയാണ്, മറ്റൊന്ന് അസർ നിസ്കാരമാണ്. രാത്രിയിൽ നമ്മളെ നിരീക്ഷിക്കാനുള്ള മലക്കുകൾ വരുന്നത് അസറിനാണ്. ആ അസറിന് വന്ന മലക്കുകൾ ഇവിടെ എത്തുമ്പോ പകലിൽ നമ്മളെ നിരീക്ഷിക്കാൻ വേണ്ടിയിട്ട് സുബഹിക്ക് വന്ന മലക്കുകൾ ഉണ്ടാകും. ഈ രണ്ട് മലക്കുകളും ഒരുമിച്ച് കൂടുന്ന രണ്ട് ജമാഅത്ത് നിസ്കാരമാണ്, ഒന്ന് സുബഹിയും ഒന്ന് അസർ നിസ്കാരവും. ഈ രണ്ട് നേരത്തെയുമുള്ള മലക്കുകൾ നമ്മളോടൊപ്പം ജമാഅത്തിന് കൂടിയിട്ട് പിന്നീട് അവർ ആകാശങ്ങൾ കയറിപ്പോകും. അങ്ങനെ അതാ ആകാശങ്ങൾ കയറി വരുന്ന മലക്കുകളോട് അള്ളാഹു ചോദിക്കും, കൈഫ തറക്തും ഇബാദി, മനുഷ്യന്മാരുടെ അവസ്ഥ എന്താ? അള്ളാഹുവിനെ അറിയാഞ്ഞിട്ടൊന്നുമില്ല. ചോദിക്കും, എങ്ങനെയാണ് മനുഷ്യന്റെ അവസ്ഥ? അപ്പോൾ മലക്കുകൾ പറയും, അതൈനാഹും വഹും യുസല്ലൂൻ. ഈ മലക്കുകളിൽ ചില ആളുകൾ സുബഹിക്കാ വന്നത്, അപ്പോൾ അവർ ജമാഅത്തായി സുബഹി നിസ്കരിക്കുന്നുണ്ട്. ഞങ്ങൾ അവിടെ വന്നപ്പോ അവർ നിസ്കരിക്കാൻ. വതറക്നാഹും വഹും യുസല്ലൂൻ, അസർ നിസ്കരിച്ചാ ഞങ്ങൾ പോന്നത്, അപ്പൊ അസറിനും ആ ആളുകൾ വന്നിട്ടുണ്ട്. ഞങ്ങൾ അവിടേക്ക് വന്നപ്പോ അവർ നിസ്കാരത്തിലാണ്, പോരുമ്പോഴും അവർ നിസ്കാരത്തിൽ തന്നെയാണ്. മലക്കുകൾ നമ്മളുടെ കർമ്മങ്ങളെക്കുറിച്ച് അള്ളാഹുവിനോട് ദിനേന എന്നോണം പറഞ്ഞു കൊടുക്കുന്ന ഒരു പരിപാടിയുണ്ട്. ഒന്ന്. മറ്റൊരു രൂപം, ആഴ്ചയിൽ രണ്ട് ദിവസങ്ങളിൽ സവിശേഷമായ ഒരു കണക്കവതരണമുണ്ട്. അള്ളാഹുവിന്റെ റസൂൽ പറയാണ്, തുർഫഉൽ അഅമാലു ഇലാ റബ്ബിൽ ആലമീന ഫീ യൗമിൽ ഖമീസി വ യൗമിൽ ഇസ്നൈൻ. എല്ലാ തിങ്കളും എല്ലാ വ്യാഴവും മനുഷ്യന്റെ കർമ്മങ്ങൾ അള്ളാഹുവിന്റെ മുമ്പിൽ സമർപ്പിക്കപ്പെടുന്നു. അത് രണ്ടാമത്തെ രൂപമാണ്. എന്നാൽ മൂന്നാമത്തെ ഒരു രൂപമാണ് ശഅബാൻ മാസം, വാർഷിക കണക്കെടുപ്പിന്റെ മാസമാണ്. കഴിഞ്ഞ റമദാനിൽ നമ്മളെടുത്ത നോമ്പിന്റെ കണക്ക് അള്ളാഹുവിന്റെ മുമ്പിൽ കൊടുക്കുന്നത് ഈ ശഅബാനിലാണ്. ദിനേന എന്നോണുള്ള കണക്കിലും ആഴ്ചതോറുമുള്ള കണക്കിലൊക്കെ അത് പെട്ടിട്ടുണ്ടാകും. ഇത്രയും വൈകിയാണോ പടച്ചോന്റെ മെഷീനറി ഓടുന്നതെന്ന് ചിന്തിക്കണ്ട. ദിനോ ദിനേന എന്നോണം ഇതൊക്കെയും സമർപ്പിക്കപ്പെടുന്നതിന്റെ പുറമെ വാർഷിക കണക്കെടു കണക്കെടുപ്പ് ഒരു ശഅബാനിലാണ്, ഓരോ ശഅബാനിലുമാണ് നടക്കുന്നത്. അതുകൊണ്ട് നമ്മുടെ കർമ്മങ്ങൾ അള്ളാഹുവിന് മുമ്പിൽ സമർപ്പിക്കപ്പെടുന്ന മാസമായതുകൊണ്ട് വ ഉഹിബ്ബു അൻ ഉർഫഅ അമലി വ അന സായിം, എന്റെ കർമ്മങ്ങൾ അള്ളാഹുവിന്റെ മുമ്പിൽ സമർപ്പിക്കപ്പെടുമ്പോൾ നോമ്പുകാരനായിക്കൊണ്ട് എന്റെ കർമ്മങ്ങൾ അള്ളാഹുവിന്റെ മുമ്പിൽ എത്തിക്കണം. മലക്കുകൾ നേരത്തെ പറഞ്ഞില്ലേ, ഞങ്ങൾ അങ്ങോട്ട് ചെന്നപ്പോ അവർക്ക് നിസ്കാരമാണ്, ഞങ്ങൾ പോരുമ്പോഴും അവർ നിസ്കരിക്കുകയാണ്. നമ്മളുടെ കർമ്മങ്ങൾ അള്ളാഹുവിന്റെ മുമ്പിൽ സമർപ്പിച്ചിട്ട് ഇപ്പോഴെന്താ അവന്റെ പരിപാടി? പടച്ചോനെ, ഇപ്പോഴും അയാൾക്ക് നോമ്പാണ്, ഇപ്പോഴും ആ മനുഷ്യൻ ഇബാദത്തിലാണ്. നമ്മളെക്കുറിച്ച് റബ്ബിന്റെ മുമ്പിൽ കണക്ക് പറയുമ്പോൾ ആരാധനകൾ ചെയ്യുന്ന കണക്ക് മലക്കുകൾ നമ്മളെക്കുറിച്ച് പറയേണ്ടതുണ്ട്. അതുകൊണ്ടാണ് ശഅബാൻ മാസത്തിൽ നോമ്പെടുക്കൽ പ്രത്യേകം സുന്നത്താണ് എന്ന് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മളെ പഠിപ്പിച്ചത്. അതുകൊണ്ട് ശഅബാൻ വളരെ പ്രധാനപ്പെട്ട മാസമാണ്. മാത്രമല്ല റസൂലുള്ളാഹി തങ്ങൾ പഠിപ്പിച്ച ഒരു ഹദീസിൽ കാണാം, ശഅബാൻ ശഹ്രി, ശഅബാൻ എന്റെ മാസമാണ്. റജബ് മാസത്തിനെ പറ്റി പറഞ്ഞു, റജബ് മാസം ഷഹ്റുല്ലാ, അള്ളാഹുവിന്റെ മാസമാണ്. വശഅബാനു ശഹ്രി, ശഅബാൻ എന്റെ മാസമാണ് എന്ന് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു. എന്താണ് അതിന്റെ കാരണം? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് വലിയ ഗുണങ്ങൾ കിട്ടിയ മാസമാണ് ശഅബാൻ. നമ്മൾ റസൂലുള്ളാഹി തങ്ങളുടെ പേരിൽ സ്വലാത്ത് ചെല്ലാത്ത ഒരു ദിവസമല്ലല്ലോ. എല്ലാ ദിവസവും നമ്മൾ നിർബന്ധമായിട്ടും റസൂലുള്ളാഹി തങ്ങളുടെ പേരിൽ സ്വലാത്ത് ചെല്ലുന്നുണ്ട്. അത്തഹിയ്യാത്ത് ഓതിയിട്ട് റസൂലുള്ളാഹി തങ്ങളുടെ പേരിൽ സ്വലാത്ത് ചെല്ലുന്നുണ്ട് നമ്മൾ. അങ്ങനെ റസൂലുള്ളാഹിന്റെ പേരിൽ സ്വലാത്ത് ചെല്ലൽ നിർബന്ധവുമാണ്. സത്യവിശ്വാസി റസൂലുള്ളാഹിന്റെ പേരിൽ സ്വലാത്ത് ചെല്ലാതെ നിസ്കരിക്കാൻ കഴിയില്ല, റസൂലുള്ളാഹിന്റെ പേര് പറയാതെ വാങ്കുകൊടുക്കാനും കഴിയില്ല. ആ നബി തങ്ങളെ പേരിൽ സ്വലാത്ത് ചെല്ലാൻ എങ്ങനെയാണ് നമ്മൾ ബാധ്യസ്ഥരായത്? ശുദ്ധമായ ഖുർആനിൽ ഒരു കൽപ്പനയുണ്ട്, ഇന്നല്ലാഹ വ മലായികതഹു യുസല്ലൂന അലൻ നബി. അള്ളാഹുവിന്റെ റസൂലിന് അള്ളാഹുവിന്റെ റഹ്മത്ത് കിട്ടുന്നുണ്ട്, മലക്കുകളുടെ പ്രാർത്ഥന ലഭിക്കുന്നുണ്ട്. യാ അയ്യുഹല്ലദീന ആമനൂ, സത്യവിശ്വാസികളെ, സ്വല്ലൂ അലൈ, നിങ്ങൾ ആ റസൂലിനെ പ്രകീർത്തിച്ചുകൊണ്ടിരിക്കണം, ആ നബിയുടെ മേലിൽ നിങ്ങൾ സ്വലാത്ത് ചെല്ലണമെന്ന് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മേലിൽ സ്വലാത്ത് ചെല്ലാൻ പടച്ചോന്റെ കൽപ്പനയാണ്. ഈ ആയത്തുണ്ടല്ലോ, ഇന്നല്ലാഹു മലായിക്കത്ത് എന്നുള്ള ആയത്ത്, ഈ ആയത്ത് ഇറങ്ങിയത് ശഅബാൻ മാസത്തിലാണ്. അപ്പൊ റസൂലുള്ളാഹി തങ്ങൾ എന്റെ മാസമാണ് ശഅബാൻ എന്ന് പറയുമ്പോൾ അതിനൊരു കാരണം വേണം. നബി തങ്ങളുടെ മഹത്വം എന്താണെന്ന് ലോകത്തിന് മുഴുവനും പഠിപ്പിച്ച് നബി തങ്ങളുടെ മേൽ നിരന്തരം സ്വലാത്ത് ചെല്ലാനുള്ള കൽപ്പന കിട്ടിയ മാസം അത് ശഅബാൻ മാസമാണ്. കഴിഞ്ഞില്ല, അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നിസ്കാരം നിർബന്ധമായത് മുതൽ പതിനാറ് മാസത്തോളം ഖിബ്ലയായി നിസ്കരിച്ചിരുന്നത് ബൈത്തുൽ മുഖദ്ദസിലേക്ക് തിരിഞ്ഞുകൊണ്ടായിരുന്നു. ബൈത്തുൽ മുഖദ്ദസ് ആയിരുന്നു മുസ്ലിമീങ്ങളുടെ ഒന്നാമത്തെ ഖിബ്ല. ഇന്ന് നമ്മളെല്ലാവരും കഅബയിലേക്ക് തിരിഞ്ഞാണ് നിസ്കരിക്കുന്നത്.
എല്ലാവരും കഅബയിലേക്ക് തിരിഞ്ഞാണ് ഇപ്പോൾ നമ്മൾ നിസ്കരിക്കുന്നത്. എന്നാൽ ഈ കഅബ ഖിബിലയാകുന്നതിന് മുമ്പ് മസ്ജിദുൽ അഖ്സയായിരുന്നു മുസ്ലിമീങ്ങളുടെ ഒന്നാമത്തെ ഖിബില. റസൂലുള്ളാഹി തങ്ങൾ മസ്ജിദുൽ അഖ്സയിലേക്ക് തിരിഞ്ഞുകൊണ്ട് നിസ്കരിക്കുമ്പോൾ മദീനയിൽ ജൂതന്മാർ ധാരാളമുണ്ട്. അവർ പരിഹസിക്കാൻ തുടങ്ങി, ഞങ്ങളുടെ മതത്തിന് മൂപ്പർക്ക് പറ്റൂല, ഞങ്ങളെ ഖിബില മൂപ്പർക്ക് വേണം. ഇത് പറഞ്ഞ് കളിയാക്കാൻ തുടങ്ങി. അള്ളാഹുവിന്റെ റസൂലിന് വല്ലാത്ത താല്പര്യം, പടച്ചോനെ, ഇബ്രാഹിം നബിക്ക് ഖിബിലയായി നീ നിശ്ചയിച്ചത് കഅബയാണല്ലോ, ആ കഅബ തന്നെ എനിക്കും ഖിബിലയായി കിട്ടണം. സൂറത്തുൽ ബഖറയിലുണ്ട്, ഖദ് നറാ തഖല്ലുബ വജ്ഹിക ഫിസ്സമാ ഫലനുവല്ലിയന്നക ഖിബ്ലതൻ തർലാഹാ ഫവല്ലി വജ്ഹക ശത്റൽ മസ്ജിദിൽ ഹറാം. നബിയേ, നിങ്ങൾ ഇങ്ങനെ ഖിബ്ല കഅബയായി കിട്ടണേ എന്ന് പ്രാർത്ഥിക്കുന്നതും അതിനുവേണ്ടി വഹി വരുന്നത് നോക്കി നിൽക്കുന്നതും നാം അറിയുന്നുണ്ട്. ഫവല്ലി വജ്ഹക ശത്റൽ മസ്ജിദിൽ ഹറാം, ഇനി മുതൽക്ക് നിങ്ങൾ കഅബയിലേക്ക് തിരിഞ്ഞു നിസ്കരിച്ചോളൂ. മക്കൈ മദീനയിൽ പോയാൽ അവിടെയുണ്ട് മസ്ജിദുൽ ഖിബ്ലത്തൈൻ. രണ്ട് ഖിബ്ലയിലേക്ക് റസൂലുള്ളാഹി തങ്ങൾ തിരിഞ്ഞു നിസ്കരിച്ചതാണ്. ആ പള്ളിയൊക്കെ നവീകരിച്ച് ആ ഖിബ്ലയുടെ രൂപങ്ങളൊക്കെ മാറ്റം വരുത്തിയിട്ടുണ്ടെങ്കിലും ഇപ്പോഴും അവിടെ അടയാളങ്ങളുണ്ട്. കഅബയിലേക്ക് തിരിഞ്ഞു നിസ്കരിച്ച റസൂലുള്ളാഹി അതിന്റെ നേരെ ഓപ്പോസിറ്റ് സൈഡിലേക്കാണ് മസ്ജിദുൽ അഖ്സയിലേക്ക് ഖിബ്ലയായി നിസ്കരിച്ചിരുന്നത്. അതുകൊണ്ട് തന്നെ ആ പള്ളിയുടെ പ്രത്യേകത എന്താണ്? മസ്ജിദുൽ ഖിബ്ലത്തൈൻ, റസൂലുള്ളാഹി തങ്ങൾ ഒരു നിസ്കാരം തന്നെ മസ്ജിദുൽ അഖ്സയിലേക്ക് നിസ്കരിച്ചു, തിരിഞ്ഞു നിസ്കരിക്കുന്നു. ആ നിസ്കാരത്തിന്റെ ഇടയിലാണ് വഹി ലഭിക്കുന്നത്. ഫവല്ലി വജ്ഹക ശത്റൽ മസ്ജിദുൽ ഹറാം, മസ്ജിദുൽ അഖ്സ അഖ്സയുടെ മസ്ജിദുൽ ഹറാമിന്റെ ദിശയിലേക്ക് മാറി നിസ്കരിക്കണമെന്ന്. അതേ നിസ്കാരത്തിൽ തന്നെ എബൌട്ടൻ അടിച്ചുകൊണ്ട് തിരിഞ്ഞു നിന്നുകൊണ്ട് നേരെ പിന്നെ ഖിബ്ലയിലേക്ക് തിരിഞ്ഞുകൊണ്ടാണ് അള്ളാഹുവിന്റെ റസൂൽ നിസ്കരിച്ചത്. ആ രണ്ട് നിസ്കാരവും ഒരു പള്ളിയിൽ വെച്ച് നടന്നതുകൊണ്ടാണ് ആ പള്ളിക്ക് മസ്ജിദുൽ ഖിബ്ലത്തൈൻ. ഇന്നൊരാൾ ആ പള്ളിയിൽ പോയാൽ മസ്ജിദുൽ അഖ്സയുടെ ഭാഗത്തേക്കുള്ള ഒരു മിഹ്റാബിന്റെ മാർക്ക് അവിടെ കാണാം, അങ്ങോട്ട് തിരിഞ്ഞ് നിസ്കരിക്കാൻ പറ്റൂല. ആ നിയമം അന്നുണ്ടായിരുന്നു എന്നുള്ളതിന്റെ അടയാളമായിട്ട് അവിടെ സൂചിപ്പിച്ചു എന്നതിനപ്പുറം മുസ്ലിമീങ്ങൾക്ക് വലിയ സമാധാനം, അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് വലിയ ആശ്വാസം നൽകിയ ഈ ഖിബില മാറ്റം അത് സംഭവിച്ചതും ശഅബാൻ മാസത്തിലാണ്. ചുരുക്കത്തിൽ സ്വലാത്തിന്റെ ആദരവ്, ഖിബിലയുടെ ആദരവ്, ഇതെല്ലാം നൽകിക്കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് വലിയ മഹത്വം കൊടുത്ത ഈ പരിശുദ്ധമായ ശഅബാൻ, ആ ശഅബാൻ മാസത്തിനെ വലിയ ആദരവ് കൊടുക്കാൻ നമ്മൾക്കും കഴിയേണ്ടതുണ്ട്. പ്രത്യേകിച്ച് മുഅ്മിനീങ്ങളെ, അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞില്ലേ, ശഹ്റുൻ യഗ്ഫുലുന്നാസ്, ജനങ്ങൾക്കൊന്നും ശ്രദ്ധയില്ലാതെ ആരാധനാ കാര്യങ്ങളിൽ വേണ്ടത്ര ജാഗ്രതയില്ലാതെ പോകുന്ന സമയത്ത് ആരാധനകൾ നടത്തണം, ആ ആളുകൾക്ക് കൂടുതൽ കൂലി കിട്ടും.
ജനങ്ങളെല്ലാവരും ഇബാദത്ത് ചെയ്യുമ്പോൾ ഇബാദത്ത് ചെയ്യാൻ പ്രത്യേകിച്ച് ഒരാളുടെ ഉപദേശം വേണ്ട. ഇപ്പൊ റമദാൻ മാസത്തിൽ നോമ്പെടുക്കാൻ ആരെങ്കിലും പറയണം, എല്ലാവരും നോമ്പെടുക്കണം, അപ്പൊ നമ്മൾ നോമ്പെടുക്കും. എല്ലാ ആളുകളും ഖുർആൻ ഓതുന്നു, നമ്മളും ഖുർആൻ ഓതുന്നു. അതേ സമയത്ത് അല്ലാത്തൊരു സമയത്ത് പുണ്യപ്രവൃത്തി ചെയ്യണമെങ്കിൽ പ്രേരണകൾ ഉണ്ടായാലേ പറ്റൂ. അതുകൊണ്ട് തന്നെ ആളുകളൊക്കെയും അശ്രദ്ധമായിരിക്കുന്ന നേരത്തെ ആരാധനകൾക്ക് പ്രത്യേകമായ കൂലിയുണ്ട്. നിങ്ങൾ നോക്കൂ, ഇമാം തുർമുദി ഉദ്ധരിച്ച ഒരു ഹദീസ് അബ്ദുല്ലാഹിബിൻ ഉമർ റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, മൻ ദഖല സൂഖ, ഒരാൾ അങ്ങാടി പോയി, എന്നിട്ടോ ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹ് ലഹുൽ മുൽക്കു വലഹുൽ ഹംദ് യുഹ്യീ വയുമീത് വഹുവ ഹയ്യുൻ ലാ യമൂത് ബിയദിഹിൽ ഖൈർ വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ. നമ്മൾ മഗ്രിബിന്റെയും സുബഹിന്റെയും ശേഷം പത്ത് വട്ടം ചെല്ലുന്ന ദിക്റാണ്. അതിൽ ചെറിയൊരു മാറ്റമുള്ളത് വഹുവ ഹയ്യുൻ ലാ യമൂതു ബിയദിഹിൽ ഖൈർ എന്നുള്ളതാണ്. ഈ ദിക്ർ ഒരൊറ്റ തവണ ഒരാൾ അങ്ങാടിയിൽ വന്നിട്ട് ചൊല്ലിയാൽ, നമ്മളിപ്പോ അങ്ങാടി പോകുന്നു, നിസ്കാരം കഴിഞ്ഞാൽ ഇനി അങ്ങാടിക്കാ പോകണം, ഒരൊറ്റ തവണ ചൊല്ലിയാൽ കിട്ടാൻ പോകുന്ന പ്രതിഫലം എന്താ? കതബല്ലാഹു ലഹു അൽഫ അൽഫ ഹസന, പത്ത് ലക്ഷം പ്രതിഫലമാണ് ആ ദിക്റിന് അല്ലാഹു കൊടുക്കുന്നത്. വമഹാ അൻഹു അൽഫ അൽഫ സയ്യിഅ, പത്ത് ലക്ഷം തിന്മയാണ് അല്ലാഹു മായ്ച്ചു കളയുന്നത്. വറഫഅ ലഹു അൽഫ അൽഫ ദറജ, പത്ത് ലക്ഷം വലിയ പദവികളാണ് സ്വർഗീയമായ ആ മനുഷ്യന് അല്ലാഹു കൊടുക്കുന്നത്. മൂന്ന് കാര്യം പറഞ്ഞു, തീർന്നില്ല. വബനാ ലഹു ബൈതൻ ഫിൽ ജന്ന, സ്വർഗത്തിൽ ഈ ദിക്ർ ചൊല്ലിയ ആൾക്ക് ഒരു ഭവനവും അല്ലാഹു കൊടുക്കും. എത്ര നിസ്സാരമായ കാര്യമല്ലേ, വളരെ എളുപ്പമാണ്. ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹ് ലഹുൽ മുൽക്കു വലഹുൽ ഹംദ് യുഹ്യീ വയുമീത് വഹുവ ഹയ്യുൻ ലാ യമൂത് ബിയദിഹിൽ ഖൈർ വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ. നൂറുവട്ടം ചൊല്ലണ്ട, ഒറ്റ തവണ ചൊല്ലിയാ മതി. ആ മനുഷ്യന് സ്വർഗത്തിൽ ഒരു വീട്, പത്ത് ലക്ഷം അള്ളാഹു മഗ്ഫിറത്ത് കൊടുക്കും. ആ മനുഷ്യന്റെ പാപങ്ങൾ അള്ളാഹു മാപ്പാക്കി കൊടുക്കും. പത്ത് ലക്ഷം ഹസനത്ത് രേഖപ്പെടുത്തും. ആ മനുഷ്യന് സ്വർഗീയമായി പത്ത് ലക്ഷം പദവികൾ ഉയർത്തി കൊടുക്കും. എന്താ അതിന്റെ കാര്യം? അങ്ങാടിയിൽ ആരും ദിക്റൽക്കെ പങ്കെടുക്കാനല്ല പോണത്. അങ്ങാടി പോണത് നമ്മളുടേതായ നൂറുകൂട്ട ആവശ്യങ്ങൾക്കാണ്. അങ്ങാടിയിലാണ് നമ്മളുടെ ആളുകളുള്ളത്, നമ്മുടെ ക്ലബ്ബുകളുള്ളത്, നമ്മളുടെ മീറ്റിങ്ങുകൾ നടക്കുന്നത്, ചങ്ങാതിമാരുള്ളത്. അതുകൊണ്ട് തന്നെ ദുനിയാവുമായി കെട്ടിമറിയാൻ വേണ്ടിയിട്ട് അങ്ങാടിയിലേക്ക് എല്ലാവരും പോകുമ്പോ അവിടെ ഏതാ നമുക്ക് അള്ളാഹുവിന് ഓർമ്മ വന്നു എന്നുള്ളതാണ് ഇതിന്റെ പ്രാധാന്യം. എല്ലാവരും ദുനിയാവിൽ കെട്ടിമറിയുമ്പോ അങ്ങാടിയിൽ വന്നിട്ട് ഇത് നമ്മൾ വലിയ ബഹളം വെച്ച് മൈക്കെട്ടി പറയണ്ട, പതുക്കെ പറഞ്ഞാ മതി. എന്നാൽ തന്നെ ഈ കൂലിയാണ്. ആളുകൾ ആരാധനയിൽ നിന്ന് അകന്നു നിൽക്കുന്ന വേളയിൽ ആരാധനയിൽ നമ്മൾക്ക് വലിയ ശ്രദ്ധയുണ്ടാവണം. എന്താ നമ്മുടെ നാട്ടിലെ അവസ്ഥ? എന്താണ് നമ്മുടെ ഈ കേരളത്തിന്റെ അവസ്ഥ? നിങ്ങൾ നോക്കൂ, ചെന്താമരയെ പിടികൂടാൻ വേണ്ടി മുപ്പത്തി ആറ് മണിക്കൂർ പോലീസ് പിന്നാലെ കൂടിയ വാർത്ത നമ്മൾ കേട്ടു. ചെന്താമര എന്ന് കേൾക്കുമ്പോ നല്ല പേരാ, എന്തൊരു രസമുള്ള പേരില്ലേ. പക്ഷെ ചെന്താമര ആള് ചില്ലറക്കാരനല്ല, പേര് പോലെ മനോഹരമല്ല കയ്യിലിരിപ്പ്. ഒരു പെണ്ണിനെ കൊന്ന് ആ മനുഷ്യൻ ഏകദേശം ആറ് കൊല്ലത്തോളം ജയിലിൽ കിടന്ന ആളാണ്. ആറ് കൊല്ലം ജയിലിൽ കിടന്നിട്ട് അയാൾക്ക് പരോള് കിട്ടി. നമ്മുടെ നാട്ടിലെ നിയമത്തിന്റെ അവസ്ഥയാണ്. ഒരു കൊലപാതകം നടത്തിയ ആള് പുഷ്പം പോലെ പുറത്തിറങ്ങി വരും. ആ പുറത്തിറങ്ങി വന്ന മനുഷ്യൻ പിന്നെ ചെയ്തതെന്താ? പിന്നെ രണ്ടാമത്തെ രണ്ടാളുകളെയാണ് അയാൾ കഴിഞ്ഞ ദിവസം വെട്ടിക്കൊന്നത്. ഒരാളെ കൊന്നിട്ട് ജയിലിൽ കിടന്ന ആളാ. പിന്നെ അയാൾ കൊല്ലുന്നത് രണ്ട് മനുഷ്യന്മാരെയാണ്. ഇനി അയാൾ ജയിലിലാണ്. കുറച്ചു കഴിഞ്ഞ അയാൾ ഇനിയും വരും. ഈ രണ്ട് നാലാക്കിയിട്ട് അയാളെ കൊല്ലും. ഈ വിധത്തിൽ മനുഷ്യന്റെ ജീവനൊരു വിലയുമില്ലാത്ത കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. അത്രമേൽ പ്രശ്നങ്ങൾ നിറഞ്ഞു നിൽക്കുന്ന ഒരു കാലമാണ്. ഇന്നത്തെ പത്രങ്ങളിൽ നമ്മൾ വായിച്ചു, ഇടുക്കിയിൽ ഒമ്പത് വയസ്സുള്ള ഒമ്പതാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു പെൺകുട്ടി ഒരു കുഞ്ഞിന് ജന്മം നൽകി. ആരാ വാപ്പ? എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടിയാണ്. എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടിയാണ് ഈ ഗർഭത്തിന്റെ ഉത്തരവാദി. നമ്മളൊന്ന് ആലോചിച്ചു നോക്കൂ, നമ്മളുടെ ആണിനും പെണ്ണിനും ഒരു തരത്തിലുമുള്ള നാണവും മാനവുമില്ലാതെ കയറൂരി വിട്ട ഒരു കാലഘട്ടത്തിലൂടെ നമ്മൾ ജീവിക്കുന്നത്. ആർക്കേലും എന്താ പറയാൻ പറ്റുമോ? നമ്മുടെ പെൺകുട്ടികൾ, നമ്മളുടെ പ്രിയപ്പെട്ട മക്കൾ, അവർ റോട്ടിൽ കിടങ്ങി കിടന്ന് കാണിക്കുന്ന തോന്നിവാസങ്ങൾക്കെതിരെ ശബ്ദിക്കാൻ നമുക്ക് പറ്റുമോ? എന്തേലും പറഞ്ഞാൽ അപ്പ പറയും മോറൽ പോലീസിനെതിരെ നിങ്ങൾക്ക് ഞാൻ കേസെടുക്കും. അതുകൊണ്ട് ആരും മിണ്ടൂല. ജയിലിൽ പോയിരിക്കൽ അത്ര സുഖമുള്ള കാര്യമല്ലല്ലോ. എന്ത് നെറുകേട് കണ്ടാലും ആരും പ്രതികരിക്കാത്ത ഒരു കാലത്തേക്ക് നമ്മൾ എത്തിയിട്ടുണ്ട്. ഇങ്ങനെ പ്രശ്നകലുഷിതമായ ഒരു കാലത്ത് ഇബാദത്ത് ചെയ്യുന്നതിന്റെ കൂലി എത്രയാണെന്നറിയോ? അൽ ഇബാദത്തു ഫിൽ ഹറജി കഹിജ്റത്തിൻ ഇലയ്യ സയ്യിദുനാ റസൂലുള്ളാഹി. കുഴപ്പങ്ങൾ കൊണ്ട് കലുഷിതമായ ഒരു കാലത്ത് നിങ്ങൾ ഇബാദത്ത് ചെയ്യുന്നതിന് പ്രാധാന്യം കൊടുക്കുന്നുണ്ട് എങ്കിൽ നിങ്ങൾ അള്ളാഹുവിന്റെ റസൂലിന് ഹിജറ, അള്ളാഹുവിന്റെ റസൂല് ഹിജറ പോയതുപോലത്തെ കൂലിയാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. അഥവാ എല്ലാവരും പ്രശ്നങ്ങളിലാണ്. ദുനിയാവിന്റെ പലതരത്തിലുള്ള കാര്യങ്ങളിൽ ആളുകൾ മുഴുകുമ്പോ നിങ്ങളതൊക്കെയും മാറ്റിവെച്ചുകൊണ്ട് ഇബാദത്തിന് വേണ്ടി വരുന്നുണ്ട്. എന്ത് മനോഹരമായ സംഗതിയായിരിക്കും അത്. ഞാനിങ്ങനെ കാണാറുണ്ട്, ചിലപ്പോഴൊക്കെ നമ്മുടെ പള്ളിയിൽ സുബഹി നിസ്കാരത്തിന്റെ സമയമൊക്കെ കഴിഞ്ഞിട്ടുണ്ടാകും. എന്നാലും ചില ചെറുപ്പക്കാർ, നല്ല അന്തസ്സുള്ള മനുഷ്യന്മാര്, ഒരു എട്ട് മണിയോ ഒൻപത് മണിയൊക്കെ ആവുന്ന നേരത്ത് ഡ്യൂട്ടിക്ക് പോകുന്ന ആളുകൾ പോകുന്നതിന്റെ തൊട്ട് മുമ്പ് ഈ പള്ളിയുടെ മുമ്പിൽ കൊണ്ടുവന്ന് ബൈക്ക് വെച്ചിട്ട് ആ ആളുകൾ ഇവിടെ വന്ന് ളുഹായി നിസ്കരിച്ചാണ് പിന്നെ ജോലിക്ക് പോകുന്നത്. അവരെ കാണുമ്പോൾ അവരെ കൈപിടിച്ച് മുത്താൻ തോന്നാറുണ്ട്. എന്ത് നല്ല ഭാഗ്യമുള്ള മക്കൾ. അവർ സുബൈയല്ല നിസ്കരിക്കുന്നത്, ലുഹായാണ് നിസ്കരിക്കുന്നത്. സുബൈക്ക് നമ്മുടെ പള്ളിയിൽ ജമാഅത്തിന് കൂടിയ കുട്ടികളാണവർ. ആ ആളുകൾക്ക് കിട്ടുന്ന കൂലി ചെറുതാണോ? നല്ല കാര്യങ്ങൾ ചെയ്യുന്നവർ നമ്മുടെ ഇടയിലുണ്ട്. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാൻ, പ്രശ്നങ്ങൾ നിറഞ്ഞൊരു കാലം വരാനുണ്ട്. അന്നത്തെ കാലത്ത് ആരാധന ചെയ്യുന്ന മനുഷ്യന് കൽ അൽ ആമിലു ഫീഹിം, അന്നത്തെ ദിവസം ആരാധന നടത്തുന്ന മനുഷ്യൻ കഅജ്രി ഖംസീന മിൻകും, സഹാബികളോടാണ് പറയുന്നത്, സഹാബ നിങ്ങളുടെ കൂട്ടത്തിലെ അൻപത് ആളുകൾക്ക് കിട്ടുന്ന കൂലി ആഖിറുസ്സമാനിൽ അവസാന കാലത്തിൽ ഇബാദത്ത് ചെയ്യുന്ന മനുഷ്യന് കിട്ടും. അപ്പൊ സഹാബികൾ ചോദിച്ചു, അതെന്താ അവർക്ക് വലിയ കൂലി? ഞങ്ങളല്ലേ സഹാബിമാര്, ഞങ്ങളല്ലേ നിങ്ങളെ കണ്ടത്? അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ പറയാണ്, നിങ്ങൾക്ക് എന്താ നന്മ ചെയ്തൂടെ? നിങ്ങൾ അബൂബക്കർ സിദ്ദീഖിന്റെ കൂടെയല്ലേ, ഉമർ ബിൻ ഖത്താബിന്റെ കൂടെയല്ലേ, എല്ലാ മഹാന്മാരുടെയും കൂടെയാണ്. അവരുടെ ജീവിതം കണ്ട് നിങ്ങൾക്ക് നല്ലത് ചെയ്യാനേ തോന്നൂ. എന്നാൽ അവരുടെ കഥ കഥ അതല്ല. എവിടെയും അശ്ലീലമാണ്, എവിടെയും അരാജകത്വമാണ്, അധാർമികതയാണ്. അതിന്റെ ഇടയിൽ ഒരു മനുഷ്യൻ നല്ലവനായി ജീവിക്കണമെങ്കിൽ കുറച്ച് പണിയുണ്ട്. ആ കഷ്ടപ്പാടിന് കഅജ്രി ഖംസീൻ, അൻപത് സഹാബിമാരുടെ കൂലിയാണ് ഈ ലോകം മോശമായ കാലത്ത് ആരാധനയിൽ സജീവമാകുന്ന ആളുകൾക്ക്. അപ്പോൾ ജനങ്ങളൊക്കെയും ചെയ്യുന്ന ഒഴുക്കിനനുസരിച്ച് പോവുകയല്ലേ വേണ്ടത്? ഒഴുക്കിനെതിരെ നീന്താൻ നമുക്ക് പറ്റണം, ആത്മീയതയിലേക്ക് അടുക്കാൻ നമുക്ക് പറ്റണം. ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കണം, തഖ്വ കൊണ്ടല്ലാതെ ആത്മീയത കൊണ്ടല്ലാതെ നമുക്ക് വിജയിക്കാൻ പറ്റൂല. ലൻ യുഫ്ലിഹ ആഖിറു ഹാദിഹിൽ ഉമ്മ ഇല്ലാ ബിമാ സലഹ ബിഹി അവ്വലുഹാ. ഇനി ഒരു കാലം വരാനുണ്ട്, അന്നത്തെ കാലത്തെ മനുഷ്യന്മാർക്ക് വിജയിക്കണമെങ്കിൽ മുൻഗാമികൾ എങ്ങനെ ജയിച്ചത് ആ വഴി അവർ പുൽകുകയേ പറ്റൂ. അതിന് തഖ്വയാണ് മാർഗം, ഈമാനായ മാർഗം. ഒരു നിയമം കൊണ്ടും നമ്മുടെ നാട്ടിലെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ പറ്റൂല, അല്ലേ? എല്ലാവരും പെണ്ണിനെ കയറൂരി വിടാൻ വേണ്ടിയിട്ടുള്ള നിയമങ്ങളല്ലേ ഉണ്ടാക്കുന്നത്? മഹാന്മാരായ പണ്ഡിതന്മാർ സ്ത്രീകൾ ഇങ്ങനെ അഴിഞ്ഞാടരുത് എന്ന് പറയുമ്പോ എന്താണ് ഈ ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടില് ആറാം നൂറ്റാണ്ടിലെ കാടൻ നിയമം എന്ന് പറയും പറഞ്ഞുകൊണ്ട് പരിഹസിക്കുന്ന ആളുകളുണ്ട്. ഇന്നത്തെ പത്രം അതിന് മറുപടിയുണ്ട്. ഈ ഒമ്പതാം ക്ലാസ്സിലെ പെൺകുട്ടി പ്രസവിക്കുമ്പോൾ അപ്പോഴെങ്കിലും നമ്മൾക്ക് ബോധമുണ്ടാവണം. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നപ്പോ അമ്മ പറഞ്ഞല്ലോ, പെൺനടിമാരൊറ്റക്ക് പുറത്തിറങ്ങരുത് എന്ന്, നടിമാരൊറ്റക്ക് പുറത്തിറങ്ങരുത് എന്ന് ഖുർആൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. വഖർന ഫീ ബുയൂത്തികുന്ന, നിങ്ങളവിടെ അടങ്ങി ഒതുങ്ങി കൂടണമെന്ന്, നിർബന്ധമായ ഘട്ടത്തിൽ പോകുമ്പോൾ മഹ്റം കൂടെ ഉണ്ടാവണമെന്ന്. പ്രശ്നം വരുമ്പോ എല്ലാവരും ഇസ്ലാമിന്റെ ആശയങ്ങളെ താലോലിക്കും, അല്ലേ? ചെന്താമരയെ പിടിച്ച വാർത്തയുടെ താഴെ കാണണം അവിടെ ആളുകൾ എഴുതിയ കമന്റ്, ഇവനെയൊക്കെ സൗദിയിലെ നിയമം അനുസരിച്ച് വെട്ടിക്കൊല്ലണം. കണ്ടോ, പ്രശ്നങ്ങൾ വരുമ്പോ മനുഷ്യന്മാർ അഭയം തേടുന്നത് ഇസ്ലാമിന്റെ ആശയങ്ങളിലാണ്. അല്ലാത്ത നേരങ്ങളിലോ അപ്പോൾ ഇസ്ലാമിനെ കുതിര എതിരെ കുതിര കയറിക്കൊണ്ടിരിക്കുകയും ചെയ്യും. അതുകൊണ്ട് ഒരു കാര്യം നമ്മൾ ഓർക്കുക, ഈ പരിശുദ്ധമായ ഇസ്ലാം നമ്മുടെ വിജയത്തിന്റെ മാനദണ്ഡമാണ്. അത് ഉൾക്കൊണ്ട് ജീവിക്കുക. അള്ളാഹു നമ്മൾക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ.